അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ ചെർപ്പുളശ്ശേരി ബ്രാഞ്ചിന്റെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. നഗരത്തിലെ അവിട്ടം ടവറിലേക്കാണ് പ്രവർത്തനം മാറ്റിയത്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി പുത്തനാൽ ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ ബ്രാഞ്ചാണ് മൂന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിലെ ഔട്ടൺ ടവറിലേക്ക് പ്രവർത്തനം മാറ്റിയത്. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ UGSന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയ്ക്കും കച്ചവട മേഖലയ്ക്കും പ്രയോജനകരമായ നിരവധി സ്കീമുകൾ UGS ഒരുക്കിയിട്ടുണ്ടെന്ന് ഉദ്ഘാടന വേളയിൽ MD Ajith Palat പറഞ്ഞു.
ധനകാര്യ സ്ഥാപനത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം ഒന്ന് വിശ്വാസ്യത, ഒന്ന് അല്ല, വിശ്വാസ്യത ഇല്ലാതെ ഒരു സ്ഥാപനത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. പ്ലസ് അവർ നടത്തുന്ന ഇടപാടുകളിലെ സുതാര്യത, അല്ലെ? അതുപോലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞവരെ സഹായിക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഈ ഒരു ബ്രാഞ്ച് എന്നുള്ളത് 10 ആവും, 20 ആവും, 50 ആവും, 100 ആവും എന്നാണ് അന്ന് MLA പറഞ്ഞത്.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മദ്ദള വിദ്വാൻ ചെർപ്പുളശ്ശേരി ശിവനെയും പരിസ്ഥിതി പ്രവർത്തകനും IFSC ദേശീയ പുരസ്കാര ജേതാവുമായ രാജേഷ് അടക്കാപുത്തൂരിനെയും മന്ത്രി ആദരിച്ചു. ജനറൽ മാനേജർ അഭിലാഷ് പാലാട്ട്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാപാര നേതാക്കൾ എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പാലക്കാട് മണ്ണാർക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന് പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി 13 ബ്രാഞ്ചുകളുണ്ട്. ജനം, പാലക്കാട്.